തീ ഉള്ളിൽ കൊണ്ടുപോയി നടക്കുന്നവരാണ് ഈ കുട്ടികളൊക്കെ. കാരണം പല സാമൂഹ്യ സാഹചര്യങ്ങളിൽ നിന്നാണ് ഈ കുട്ടികളൊക്കെ വരുന്നത്. ഭയങ്കര വയലന്റ് ആയിട്ടുള്ള ഡൊമസ്റ്റിക് വയലൻസ് ഒക്കെ ഉള്ള വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ടാവും. പാരന്റിങ്ങിന്റെ പ്രശ്നങ്ങളാൽ കുട്ടികൾ ശ്രദ്ധിക്കപ്പെടാതെ വളരുന്നവർ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ പലതരം സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ, പല സാമൂഹിക പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്നവരുണ്ടാവും. ഈ സാമൂഹിക പശ്ചാത്തലം ഇതിൽ വളരെ പ്രധാനമാണ്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഈ മുടി വളർത്തിയതിനൊക്കെ കുട്ടികളെ സ്കൂളിൽ നിന്ന് പുറത്തിറക്കി വിടുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് നമ്മുടേത്. മോറലി ജഡ്ജ് ചെയ്യുന്ന. അപ്പോൾ ഇത് ഈ ഒരു സംഭവം, ഈ വീഡിയോ പുറത്തു വന്നപ്പോൾ തന്നെ തൊട്ടുടനെ വന്ന കമന്റ് എന്താണ്? അവൻ MDMA ആയിരിക്കും എന്നാണ്. അങ്ങനെ പെരുമാറാൻ എന്തിനാണ് MDMA അടിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. മയക്കുമരുന്ന് കഴിക്കുന്നത് അങ്ങനെ പെരുമാറാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഉപോൽപ്പന്നമാണോ ഈ വയലന്റായി സംസാരിക്കുക എന്നുള്ളത്? ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ആ വീഡിയോ പൂർണ്ണമല്ല എന്നുള്ളതാണ്. എന്താണ് യഥാർത്ഥത്തിലെ പ്രശ്നം? മൊബൈൽ പിടിച്ചു വെച്ചു എന്നുള്ളത് മാത്രമാണെങ്കിൽ ആ കുട്ടി എന്തിനാണ് ചൂടാവുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ കുട്ടി ക്ഷുഭിതനാവുന്നത് എന്തിനാണ് എന്ന ആ വീഡിയോ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല. ഒന്ന്, അതിൽ ആ വീഡിയോയിൽ അവ്യക്തമായിട്ടാണെങ്കിലും പറയുന്ന ഒരു കാര്യം, എന്നെ മാനസികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് ഞാൻ പുറത്തു പറയും എന്നാ കുട്ടി പറയുന്നുണ്ട് ക്ഷുഭിതനായതുകൊണ്ട്. അതിനു മുമ്പ് എന്താണ് സംഭവിച്ചത് അവിടെ? ആ കുട്ടി അങ്ങനെ പറയണമെങ്കിൽ അവിടെ എന്താ സംഭവിച്ചതെന്നുള്ള അറിയണമല്ലോ. ഈ സമയത്തൊക്കെ ഒരു അധ്യാപകൻ ഇത് എന്താ ചെയ്യണം, വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ആ വീഡിയോയുടെ ഒടുക്കത്തിൽ ഈ കുട്ടി ഈ അധ്യാപകനേറെ പാഞ്ഞു വരികയാണ്. ആ മൊബൈൽ ഷൂട്ട് ചെയ്യുന്ന എത്രമാത്രം അവന്റെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നുള്ള അവന്റെ വരവിൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ ആദ്യവും അവസാനമായും തെറ്റിയത് അധ്യാപകർ തന്നെയാണ്.